മട്ടന്നൂർ ഉപജില്ലാ കലോത്സവത്തിൽ ബാൻഡ് മേളം ഹൈസ്കൂൾ ആ, വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം കിട്ടിയ മ- മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളാണ് നമ്മോടൊപ്പം ഇപ്പോൾ ഉള്ളത്. നമുക്ക് കുട്ടികളെ ഒന്ന് പരിചയപ്പെടാം. എന്താണ് പേര്?
Anurag M.
Anudev K.
Sanay Krishna.
Archa K. Aradhya Narayan. Vedika Lakshmi. Mangalasree.
Jishna Ajay.
Aryananda V P.
Anushka Santhosh. Lakshmi Nanda.
Nivedya Sanil.
Parthiv Sunil.
Abhinav.
Shobin. Adidev P V. Adidev M.
Sangeeth Krishna.
Vinayak K.
അപ്പോ ഏഹ്, ഇവർക്കാണ് ഇപ്പോൾ ഇവിടെ ഫസ്റ്റ് കിട്ടിയിട്ടുള്ളത്. എങ്ങനെയായിരുന്നു നിങ്ങളുടെ ഒരു പ്രാക്ടീസ് ഒക്കെ?
നമ്മുടെ പ്രാക്ടീസ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല ഹാർഡ് വർക്കോടുകൂടിയാണ് നമുക്ക് ഈ ഒരു സന്തോഷകരമായ പ്ലേസിലേക്ക് എത്തിച്ചേരാൻ സാധിച്ചത്. നമ്മുടെ എന്താ പറയുക, ഹാർഡ് വർക്കിന് കറക്റ്റായിട്ടൊരു സക്സസ് ഉണ്ടായതിൽ വളരെ സന്തോഷമുണ്ട്. ഈവനിങ് എപ്പോൾ സ്കൂൾ കഴിഞ്ഞ ശേഷം മാത്രം നമ്മൾ ക്ലാസ് വരെ കട്ട് ചെയ്യാണ്ട് പ്രാക്ടീസ് ചെയ്തതിന് ഗുണമുണ്ടായി എന്ന് വളരെ സന്തോഷത്തോടെ പറയും.
എത്രയായി നിങ്ങൾ ഈ പ്രാക്ടീസ് സ്റ്റാർട്ട് ചെയ്തിട്ട്?
നമ്മൾ ഈ സ്കൂൾ സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് കാലത്തിന് ശേഷം ഒരു രണ്ട് മാസം കഴിഞ്ഞ് അത്ര വലിയ പ്രാക്ടീസ് ഒന്നും ഇല്ലാണ്ട് ന- തന്നെയാണ് നമ്മൾ സ്കൂളിലേക്ക് ഇങ്ങനെ കലോത്സവത്തിലേക്ക് എത്തിച്ചേർന്നത്. എങ്കിലും അതിന്റെ ഒരു കുറവൊന്നും ഇല്ലാണ്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
പിന്നെ എല്ലാവരും ശ്രദ്ധിച്ച ഒരു കാര്യം, നിങ്ങളുടെ ഈ മത്സരം നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ഒരാൾ തൊപ്പി വീണു. ആയിരുന്നു- ആരതായിരുന്നു അത്?
നമ്മുടെ ആര്യ എന്താ.
നിങ്ങൾ എങ്ങനെയുണ്ടായിരുന്നു? ഇപ്പൊ നമ്മളുടെ ഒരു മത്സരം നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഒരു ക്യാപ്പ് ഒക്കെ വീഴുക എന്ന് പറഞ്ഞാൽ ആ സമയത്ത് എങ്ങനെയായിരുന്നു മൻ- മനസ്സിലുണ്ടായത്?
സത്യം പറഞ്ഞാൽ അവർക്ക് ഷോക്കാവാണ് ചെയ്തത്. അപ്പൊ വീണതിന്റെ എല്ലാരും പറഞ്ഞു എന്റെ ഫേസിൽ ആ ഒരു എക്സ്പ്രഷൻ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ അത് ഞാൻ ശ്രദ്ധിച്ചില്ല. കാരണം ഈ ഏഹ്, ഗെ- ഇത് നടക്കണം, മത്സരം നടക്കണം, ഞങ്ങൾക്ക് തന്നെ ജയിക്കണം എന്നുള്ളൊരു എന്താ പറയുക കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അത് ജയിക്കണം എന്നുള്ളതുകൊണ്ട് തന്നെ എന്റെ തൊപ്പി താഴെ വീണതോ ഒന്നും ഞാൻ ശ്രദ്ധിക്കാതെ എ- ഏഹ് ഞാൻ എന്റെ കാര്യങ്ങളൊക്കെ നന്നായി ചെയ്തു.
എങ്ങനെയുണ്ടായിരുന്നു മത്സരം കഴിഞ്ഞപ്പോൾ വിജയിച്ച് എന്ന് അറിഞ്ഞപ്പോൾ ഉണ്ടായ ഒരു?
ഭയങ്കര സന്തോഷമായി. കാരണം അത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വിജയത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ സാറ് മനോജ് സാർ അത്രക്കും ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഏഹ് വിജയത്തിലേക്ക് എത്തിച്ച മനോജ് സാറിന് ആദ്യം തന്നെ ഒരു thanks പറയാണ്. പിന്നെ ഒരു ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഞങ്ങൾ വിചാരിച്ചു ഇപ്പം എന്റെ ക്യാപ്പ് പോയി, അങ്ങനെ കുറച്ച് കുറച്ച് ഫ്ലോ ഫോൾസെല്ലാം ഉണ്ടായിരുന്നു. ഞങ്ങൾ വിചാരിച്ചു ആ ഒരു കാരണത്താൽ ഞങ്ങളെ വിജയം നഷ്ടപ്പെടുമെന്ന് വി- ഏഹ് വിചാരിച്ചിരുന്നു. പക്ഷേ ഏഹ് ഞങ്ങൾക്ക് തന്നെ ജയിച്ചതിൽ ഒരുപാട് സന്തോഷമായി.
ഓക്കെ, പിന്നെ ഏഹ്, നിങ്ങൾ കുറെ കാലമായോ ഈ പ്രാക്ടീസ് ഒക്കെ തുടങ്ങിയിട്ട്?
ഇല്ല, ആ, അവൾ പറഞ്ഞ പോലെ തന്നെ ഒരു സ്കൂൾ തുറന്ന് രണ്ട് മാസം കഴിഞ്ഞതിന് ശേഷമാണ്. അത് ഞാൻ ഇതിന്റെ ഒരു ഹാഫ് ആയ സമയത്താണ് വന്നത്, രണ്ട് പ്രാക്ടീസ് ഒക്കെ കഴിഞ്ഞ സമയത്താണ് വന്നത്. അതുകൊണ്ട് ഈ ഒരു വിജയത്തിൽ ഈ ഒരു ബാൻഡ് ഗ്രൂപ്പിൽ പങ്കാളിയാവാൻ കഴിഞ്ഞതിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു.
ഇപ്പം എയ്ത്ത് ആണോ നയൻത്ത് ആണോ?
ഞാനിപ്പോൾ നയൻത്തിൽ.
നയൻത്തിലാണ്. അപ്പൊ ഈ വർഷം കഴിഞ്ഞാല്?
ഉണ്ടാവും.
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 ഉണ്ടാവും, ഉറപ്പാണല്ലേ?
ഉറപ്പാണ്.
ഓക്കെ ഓക്കെ thank you. അപ്പോ ഏഹ്, ഒരു ക്യാപ്പ് വീണ് കഴിഞ്ഞാൽ നമ്മൾ ഒരു വിജയിക്കുമോ എന്ന ഒരു പ്രതീക്ഷയിൽ നിന്ന് കുട്ടികൾക്ക് നഷ്ടപ്പെട്ടു എങ്കിലും ആ ഒരു വിജയം കൈവരിച്ചതിന്റെ സന്തോഷത്തിലാണ് ഇപ്പോൾ ഏഹ്, മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ എല്ലാ വിദ്യാർത്ഥികളും.